നമസ്കാരം, ഞാൻ അനു ചാക്കോ. ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ കഴിഞ്ഞു. അതിനെ പറ്റിയിട്ടുള്ള സ്വാതന്ത്ര്യത്തിനെ പറ്റിയുള്ളൊരു വീഡിയോ ഞാൻ പിന്നെ ഇടാം. ഇപ്പം ഞാൻ വേറൊരു കഥയാണ് പറയാൻ പോകുന്നത്. ഞാൻ അടുക്കളയിൽ ഇങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നത് ഇതന്നെ. അപ്പം ഞാനൊരു വെള്ള നൈറ്റി ഇട്ടിരുന്നത്. ഭയങ്കര സൂക്ഷിച്ചൊക്കെ പണിതുകൊണ്ടിരുന്നപ്പോൾ കൈ തട്ടി മഞ്ഞൾ എന്താ ഒരു കൂട്ടാനുണ്ടാക്കി മഞ്ഞൾ എന്താ കഴുകാൻ വെച്ച പാത്രത്തിൽ നിന്ന് ആ മഞ്ഞൾ കലക്കിയ മഞ്ഞളുണ്ട് ആ പാത്രത്തിൽ, അത് എൻ്റെ ഡ്രസ്സിലേക്ക് തെറിച്ചു. എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു. ദേഷ്യം വന്നിട്ട് ഞാനിനി ഒരിക്കൽ പോലും ഈ വെള്ള ഡ്രസ്സിട്ട് കുക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് ദേഷ്യം വന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പെട്ടെന്നൊരു എവിടെയോ വായിച്ചൊരു കഥ ഓർത്തു. ഒരു രാജാവ് ഇങ്ങനെ ഒരു ഉദ്യാനത്തിൽ കൂടി നടന്നു പോകും. അപ്പോൾ രാജാവ് കാലത്ത് ചെരുപ്പിടാണ്ടാണ് നടക്കാൻ പോകുക. ആ ഉദ്യാനത്തിൽ കൂടി നടന്നപ്പോൾ രാജാവിൻ്റെ കാലുമ്മേ മുള്ള കൊണ്ടു. രാജാവിന് കലിയ വന്നു, എനിക്ക് കലിയ വന്ന പോലെ തന്നെ. രാജാവ് ഉടനെ ഭടന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, ആ ഉദ്യാനം ഉടനെ നശിപ്പിച്ച് കളയണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ രാജാവിൻ്റെ പിന്നാലെ മന്ത്രി നടക്കുന്നുണ്ട്. മന്ത്രിക്ക് മനസ്സിലായി, ഇപ്പം പറഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ തല രാജാവിൻ്റെ വാളിനവിടെ ഇരിക്കും, മിണ്ടാണ്ടിരിക്കാൻ രാജാവ് ഒന്ന് തണുക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ രാജാവൊക്കെ ഒന്ന് തണുത്ത് മന്ത്രിയോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ മന്ത്രി അതിന് മുമ്പ് ഭടനോട് കണ്ണ് കാണിച്ചു. ഇപ്പം ചെയ്യണ്ട, ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ചെയ്യാം നമുക്ക് എന്ന് പറഞ്ഞിട്ട് കള്ളം മട്ടില്ല. അത് രാജാവിൻ്റെ കൂടെ ഈ മന്ത്രി ഇരുന്നപ്പോൾ രാജാവ് മന്ത്രിയോട് സംസാരിച്ചു തുടങ്ങിയപ്പോൾ മന്ത്രി ചോദിച്ചു, രാജാവേ അല്ലെങ്കിൽ രാജാ, എന്തിനാ നമ്മളാ തോട്ടം വെട്ടിക്കളയണേ? നടക്കാൻ ഇറങ്ങുമ്പോൾ രാജാവ് ഒരു നല്ല രാജൻ, അതായത് രാജൻ ഒരു നല്ലൊരു ചെരുപ്പ് എടുത്തിട്ടാൽ പോരെ. ആ ചെരുപ്പ് അപ്പോൾ രാജൻ്റെ കാലുമ്പോൾ മുള്ളും കൊള്ളില്ല, നമ്മുടെ ഉദ്യാനം നന്നായി അവിടെ നിൽക്കുകയും ചെയ്യും. അപ്പോഴാണ് രാജാവിന് മനസ്സിലായത്, ഒരു ക്ഷിപ്രകോപിയായി ഞാൻ എന്താണ് ചെയ്യാൻ പോയിരുന്നതെന്ന്. ഇത് തന്നെയാണ് എൻ്റെ ഒരു apron കിട്ടിയാൽ എനിക്ക് ആ വെളുത്ത നൈറ്റി ഇട്ട് വീട്ടിൽ പണിയെടുക്കാം. അതായത് പണി കഴിയുമ്പോൾ apron മാറ്റണമെന്നുള്ളൂ. പക്ഷേ എൻ്റെ ദേഷ്യത്തിൽ ഞാൻ നമ്മുടെ ആരുടെയാണ് ആരോ ശപിക്കുള്ള തലമുടി കെട്ടില്ല ഞാൻ എന്ന് പറഞ്ഞിട്ട് ദ്രൗപദി, അതുപോലെ ഞാൻ പറഞ്ഞു, ഞാനിനി വെള്ള നൈറ്റി ഇടില്ല അടുക്കളയിൽ എന്ന് പറയുന്ന കാൽമ ഒരു apron കെട്ടേണ്ട കാര്യമല്ലേ ഉള്ളൂ. നമ്മുടെ എല്ലാ തീരുമാനങ്ങളും നമ്മുടെ വികാരങ്ങൾക്ക് അടിമപ്പെട്ടിട്ടാണ്. ഒന്ന് വിവേകത്തോടെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ പല കാര്യങ്ങളും നമുക്ക് നിഷ്പ്രയാസം സൊല്യൂഷൻ കാണാൻ പറ്റും. ഇത് നിങ്ങളൊക്കെ ഇപ്പം എനിക്ക് സംഭവിച്ച പോലെ നിങ്ങൾക്കൊക്കെ ജീവിതത്തിൽ അല്ലെങ്കിൽ ദിവസം ഏതെങ്കിലും ദിവസം ഇങ്ങനെ ക്ഷിപ്രകോപം കൊണ്ട് പല ദ്രൗപദി ശബ്ദങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടോ എന്ന് ആലോചിക്കുക. ഉണ്ടെങ്കിൽ നമുക്ക് ആ ദ്രൗപദി ശബ്ദമൊക്കെ ഒന്ന് കളയാം.
നമുക്ക് ഒന്ന് വിവേകത്തോടെ ചിന്തിച്ച് മുന്നോട്ട് പോവാം. ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. ഇത് മാക്സിമം ഷെയർ ചെയ്താലേ എനിക്ക് സബ്സ്ക്രൈബേഴ്സും കൂടുതലും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഫ്രണ്ട്സായിട്ട് ഈ ഇങ്ങനെയൊരു ചാനലുണ്ടെന്നൊന്ന് ഷെയർ ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ, അതായത് അടുത്ത വെള്ളിയാഴ്ചത്തെ വീഡിയോയിൽ നമുക്ക് ഇൻഡിപെൻഡൻസ് ഡേനെ പറ്റിയിട്ടുള്ളതാവാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.